അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ വർഷം 1798 1810. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ 1798 1810. തിരുവിതാംകൂറിലെ അശക്തനും അപ്രാപ്യനുമായ ഭരണാധികാരി എന്നറിയപ്പെടുന്നത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. അവിട്ടം തിരുനാളിന്റെ പ്രശസ്തനായ ദിവാനാണ് വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിൽ ദിവാനായ വർഷം 1802-ലാണ്. വേലുത്തമ്പിയുടെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ. അപ്പോൾ തിരുവിതാംകൂറിലെ അശക്തനും അപ്രാപ്യനുമായ ഭരണാധികാരി എന്നറിയപ്പെടുന്നത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. അവിട്ടം തിരുനാളിന്റെ പ്രശസ്തനായ ദിവാനാണ് വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിൽ ദിവാനായ വർഷം 1802-ലാണ്. വേലുത്തമ്പിയുടെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ. വേലായുധൻ ചെമ്പകരാമൻ. വേലുത്തമ്പിയുടെ ജന്മദേശം കൽക്കുളം, കന്യാകുമാരി ജില്ലയാണ്. കന്യാകുമാരി ജില്ലയിലെ കൽക്കുളമാണ് വേലുത്തമ്പിയുടെ ജന്മദേശം. വേലുത്തമ്പിയുടെ തറവാട്ടു നാമമാണ് തലക്കുളത്ത് വീട്. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചതും വേലുത്തമ്പി ദളവയാണ്. വേമ്പനാട്ടുകായലിലെ പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കിയ ദിവാന് വേലുത്തമ്പി ദളവയാണ്. തിരുവിതാംകൂർ നായർ ബ്രിഗേഡിന്റെ അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ച വേലുത്തമ്പിയുടെ ദളവയുടെ നീക്കത്തിനെതിരെ നടന്ന ലഹളയാണ് തിരുവിതാംകൂർ പട്ടാള ലഹള. വർഷം 1804. തിരുവിതാംകൂറിലെ അശക്തനും അപ്രാപ്യനുമായ ഭരണാധികാരി എന്നറിയപ്പെടുന്നത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. അവിട്ടം തിരുനാളിന്റെ പ്രശസ്തനായ ദിവാനാണ് വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിൽ ദിവാനായ വർഷം 1802 ആണ്. വേലുത്തമ്പിയുടെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ എന്നാണ്. വേലുത്തമ്പിയുടെ ജന്മദേശം കൽക്കുളം, കന്യാകുമാരി ജില്ല. വേലുത്തമ്പിയുടെ തറവാട്ട് നാമം തലക്കുളത്ത് വീടാണ്. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചതും വേലുത്തമ്പി ദളവയാണ്. വേമ്പനാട്ടുകായലിലെ പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കിയ ദിവാന് വേലുത്തമ്പി ദളവയാണ്. തിരുവിതാംകൂർ നായർ ബ്രിഗേഡിന്റെ അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവയുടെ നീക്കത്തിനെതിരെ നടക്കുന്ന ലഹളയാണ് തിരുവിതാംകൂർ പട്ടാള ലഹള. വർഷം 1804. കുണ്ടറ വിളംബരം നടത്തിയ ഭരണാധികാരി വേലുത്തമ്പി ദളവയാണ്. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച വർഷം 1809 ജനുവരി 11 ആണ്. കുണ്ടറ വിളംബരത്തിൻ വർഷം 1809 ജനുവരി 11.
കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്ര സന്നിധിയാണ് ഇളമ്പള്ളൂർ ക്ഷേത്രം. ഇളമ്പള്ളൂർ ക്ഷേത്രം. കുണ്ടറ വിളംബരം നടന്ന കാലത്തെ തിരുവിതാംകൂർ ബ്രിട്ടീഷ് റെസിഡന്റാണ് കേണൽ മെക്കാളെ. കേണൽ മെക്കാളെ. കുണ്ടറ വിളംബരാനന്തരം നടന്ന യുദ്ധമാണ് കൊല്ലം യുദ്ധം, 1809 ജനുവരി 15. അപ്പോൾ 1809 ജനുവരി 11-നാണ് കുണ്ടറ വിളംബരം നടന്ന വർഷം. ഓക്കെ. വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്തത് 1809ആണ്. അത് അദ്ദേഹം ആത്മഹത്യ ചെയ്ത ക്ഷേത്രം മണ്ണടി ക്ഷേത്രം, പത്തനംതിട്ട. 1809, മണ്ണടി ക്ഷേത്രം, പത്തനംതിട്ട ജില്ല. ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ മൃതശരീരം കെട്ടിത്തൂക്കിയ സ്ഥലം കണ്ണമ്മൂല, തിരുവനന്തപുരമാണ്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയിലാണ് ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ മൃതശരീരം കെട്ടിത്തൂക്കിയത്. വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മണ്ണടി, പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ടയിലെ മണ്ണടിയിലാണ് വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. വേലുത്തമ്പി ദളവയുടെ പേരിൽ സ്ഥാപിതമായ കോളേജ് സ്ഥിതി ചെയ്യുന്നത് ധനുവച്ചപുരത്താണ്. ധനുവച്ചപുരത്താണ് വേലുത്തമ്പി ദളവയുടെ പേരിൽ സ്ഥാപിതമായ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിച്ചിരുന്നത് നേപ്പിയർ മ്യൂസിയം, തിരുവനന്തപുരത്താണ്. വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് നേപ്പിയർ മ്യൂസിയം, തിരുവനന്തപുരം. വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം ദിവാനായത് ഉമ്മിണിത്തമ്പിയാണ്. അപ്പോൾ വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം ദിവാനായത് ഉമ്മിണിത്തമ്പിയാണ്. തിരുവിതാംകൂറിലെ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ച ദിവാനാണ് ഉമ്മിണിത്തമ്പി. ഉമ്മിണിത്തമ്പി നീതിന്യായ നിർവഹണത്തിന് വേണ്ടി സ്ഥാപിച്ച കോടതിയാണ് ഇൻസുവാക് കച്ചേരി. ഇൻസുവാക് കച്ചേരി. വേലുത്തമ്പിയുടെ ഓർമ്മയ്ക്കായിട്ട് സ്റ്റാമ്പ് പുറത്തിറങ്ങിയായിരുന്നു. വർഷം 2010 മെയ് 6. 2010 മെയ് 6. അപ്പം അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ, വർഷം 1798 1810ആണ്. തിരുവിതാംകൂറിലെ അശക്തനും അപ്രാപ്യനുമായ ഭരണാധികാരി എന്നറിയപ്പെടുന്നത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. അവിട്ടം തിരുനാളിന്റെ പ്രശസ്തനായ ദിവാനാണ് വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിൽ ദിവാനായ വർഷം 1802ആണ്. വേലുത്തമ്പിയുടെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ. വേലുത്തമ്പിയുടെ ജന്മദേശം കൽക്കുളം, കന്യാകുമാരി ജില്ല. വേലുത്തമ്പിയുടെ തറവാട്ടുനാമം തലക്കുളത്ത് വീട്. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. വേമ്പനാട്ടുകായലിലെ പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കിയ ദിവാനാണ് വേലുത്തമ്പി ദളവ. തിരുവിതാംകൂർ നായർ ബ്രിഗേഡിന്റെ അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവയുടെ നീക്കത്തിനെതിരെ നടന്ന ലഹളയാണ് തിരുവിതാംകൂർ പട്ടാള ലഹള. കുണ്ടറ വിളംബരം നടത്തിയ ഭരണാധികാരിയാണ് വേലുത്തമ്പി ദളവ. കുണ്ടറ വിളംബരം 1809 ജനുവരി 11ആണ്.
കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്ര സന്നിധിയാണ് കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രം. കുണ്ടറ വിളംബരം നടന്ന കാലത്തെ തിരുവിതാംകൂർ ബ്രിട്ടീഷ് റെസിഡന്റാണ് കേണൽ മെക്കാളെ. കുണ്ടറ വിളംബരാനന്തരം നടന്ന യുദ്ധമാണ് കൊല്ലം യുദ്ധം, 1809 ജനുവരി 15. വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്തത് 1809ആണ്. പത്തനംതിട്ട ജില്ലയിലെ മണ്ണടി ക്ഷേത്രത്തിന്റെ അടുത്ത് വെച്ചാണ്. ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ മൃതശരീരം കെട്ടിത്തൂക്കിയ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമൂലയാണ്. വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മണ്ണടി, പത്തനംതിട്ട. വേലുത്തമ്പി ദളവയുടെ പേരിൽ സ്ഥാപിതമായ കോളേജ് സ്ഥിതി ചെയ്യുന്ന ധനുവച്ചപുരമാണ്. വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് നേപ്പിയർ മ്യൂസിയം. നേപ്പിയർ മ്യൂസിയം തിരുവനന്തപുരം ജില്ലയിലാണ്. വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം ദിവാനായത് ഉമ്മിണിത്തമ്പി. വിഴിഞ്ഞം തുറമുഖവും ബാലരാമപട്ടണവും പണി കഴിപ്പിച്ചത് ഉമ്മിണിത്തമ്പിയാണ്. വിഴിഞ്ഞം തുറമുഖവും ബാലരാമപട്ടണവും പണി കഴിപ്പിച്ചത് ഉമ്മിണിത്തമ്പിയാണ്. തിരുവിതാംകൂറിലെ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ച ദിവാനാണ് ഉമ്മിണിത്തമ്പി. ഉമ്മിണിത്തമ്പി നീതിന്യായ നിർവഹണത്തിന് വേണ്ടി സ്ഥാപിച്ച കോടതിയാണ് ഇൻസുവാക് കച്ചേരി. വേലുത്തമ്പിയുടെ ഓർമ്മയ്ക്കായിട്ട് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 2010 മെയ് 6-നാണ്. 2010 മെയ് 6-നാണ്. അപ്പം ഇത്രയുമാണ് നമ്മൾ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ അവാർഡ് സെക്ഷനിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ.